നമസ്കാരം. വൻ ഭീകരാക്രമണത്തിന് സാധ്യത. ന്യൂഡൽഹിയിലെ എംബസിക്ക് സമീപം സ്ഫോടനം നടത്തിയതിന് പിന്നാലെ ഇന്ത്യക്ക് യാത്രാ ഉപദേശം നൽകി ഇസ്രായേൽ. ന്യൂഡൽഹിയിലെ ചാണക്യപുരി നയതന്ത്ര എൻക്ലേവിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ സ്ഫോടനത്തിൽ ആർക്കും പരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച വൈകുന്നേരം ന്യൂഡൽഹി എംബസിക്ക് സമീപം സ്ഫോടനം നടന്നതായി ഡൽഹി പോലീസിന് ഫോൺ ലഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ എംബസിക്ക് സമീപമുള്ള പോലീസും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് അവിടമാകെ പരിശോധിക്കുകയും ന്യൂഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് പുറത്ത് സംശയിക്കപ്പെടുന്ന സ്ഫോടനം സംഭവിക്കുകയും സൈറ്റിലെ അംബാസഡറെ അഭിസംബോധന ചെയ്ത ഒരു കത്ത് ലഭിക്കുകയും ചെയ്തു. ന്യൂഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപമുള്ള സ്ഫോടനം ഭീകരാക്രമണം ആണെന്ന് സംശയിച്ച് ടെൽ അവീവ് തങ്ങളുടെ പൗരന്മാർക്ക് ഒരു യാത്രാ ഉപദേശം നൽകി. വൈകിട്ട് അഞ്ച് നാൽപ്പത്തി എട്ടോടെ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നതായി തങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. ഡൽഹി പോലീസും സുരക്ഷാ സംഘവും ഇപ്പോഴും സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണ്. സംഭവങ്ങളുടെ ആവർത്തനത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ചൊവ്വാഴ്ച ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ എൻ എസ് സി ശുപാർശകൾ പ്രത്യേകിച്ചും ന്യൂഡൽഹിക്ക് ബാധകമാണ്. ഇസ്രായേൽ എംബസി വക്താവ് ഗൈനീർ വാർത്താ ഏജൻസിയായ പി ടി ഐയെ ഉദ്ധരിച്ചു പറഞ്ഞു. തിരക്കേറിയ സ്ഥലങ്ങളിലും മാളുകളിലും മാർക്കറ്റുകളിലും പാശ്ചാത്യർ, ജൂതന്മാർ, ഇസ്രായേലികൾ എന്നിവരെ സേവിക്കുന്ന സ്ഥലങ്ങളിലേക്കും പോകുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് ഇസ്രായേലി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, പബ്ബുകൾ മുതലായവ ഉൾപ്പെടെ അതീവ ജാഗ്രത പുലർത്താനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലി ചിഹ്നങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക, സുരക്ഷിതമല്ലാത്ത വലിയ തോതിലുള്ള പരിപാടികൾ പങ്കെടുക്കാതിരിക്കുക, യാത്രാ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുത്തുന്നത് ഒഴിവാക്കുക, തത്സമയം സന്ദർശനങ്ങളുടെ ഫോട്ടോഗ്രാഫുകളും വിശദാംശങ്ങളും ഒഴിവാക്കുക എന്നിവയും ശുപാർശകൾ നിർദ്ദേശിക്കുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചോടെ എംബസിക്ക് പിന്നിലെ സ്ഫോടനം സംബന്ധിച്ച് ഡൽഹി പോലീസിന് ആദ്യം ഒരു കോൾ ലഭിച്ചു. തുടർന്ന് ജില്ലാ staff special cell, Delhi fire services എന്നിവയുടെ ടീമുകൾ സ്ഥലത്തെത്തി. എന്നാൽ തീപിടുത്തത്തിന്റെയോ സ്ഫോടനത്തിന്റെയോ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തിയതായി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ എംബസിക്ക് സമീപം മറ്റൊരു ഭയമുണ്ടായി. അവിടെ ഒരു കുറഞ്ഞ തീവ്ര സ്ഫോടനം നടന്നു. ഇസ്രായേൽ എംബസി അംബാസഡർക്ക് എന്നെഴുതിയ ഒരു കത്തും ഡൽഹി പോലീസ് സംഘം സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. അന്വേഷണം ഒടുവിൽ എൻ ഐ എക്ക് കൈമാറി. ഇതുവരെ ഒരു വഴിത്തിരിവും ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ചെങ്കടലിലുള്ള ഹൂതി ആക്രമണങ്ങളും ഇപ്പോൾ ഡൽഹിയിൽ നടന്ന സ്ഫോടനങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ നിസ്സംശയം തന്നെ പറയാം, ഇത് അടുത്തത് ഇന്ത്യക്കുള്ള ഒരു താക്കീത് തന്നെയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യക്കുള്ള പങ്കെന്താണ്? ഇന്ത്യ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഭരിക്കുന്നതിനുള്ള അമർഷമാണോ, അതോ ഈ രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നത്തിൽ ഗാസയ്ക്ക് അനുകൂലമായ നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടിട്ടാണോ? ഒരു പക്ഷേ ഇതായിരിക്കാം അതിന്റെ ശരി.